ഹായ് മക്കളെ, ഇപ്പം നമ്മൾ ഉള്ളാളിലെത്തി. ഉള്ളാളിലെത്തി സിയാറ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ മടങ്ങുകയാണ്. നേരെ ഇനി കാസർഗോഡിലേക്കാണ് ഞങ്ങൾ പോണത്. ഇപ്പം നമ്മളിതാ ഉള്ളാൾ ദർഗയിലെത്തി. അവിടെ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി തങ്ങളെ സിയാറത്ത് ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇനി ഞങ്ങൾ വിടുന്നത് നേരെ കാസർഗോഡിലേക്കാണ്.
സലാം നബിയേ സലാം, നിറതരവനിയ സുന്ദര ഗഗനമിൽ നിറചിരിയോടെ അതിമുഖം ശോഭയിൽ നിസ്തുലരായ മുസ്തഫ നിർമ്മല പൂവിരിഞ്ഞുവാ. പരിമളമുലകം പരന്നക സതതം അതു തേടിയനകം അണഞ്ഞല്ലോ ശലഭം. അറിവിന്നടിയന്തഴകല്ലേ, അലിവിൻ നിധിയന്തകമല്ലേ. هو محبوبي إليك فدائي، هو معشوقي عليك ثنائي، هو ملجأنا بحب شفائي، لولا ذكرك ما تنائي. കറുപ്പെരുമുലകിലങ്ങൊതിച്ചുയർന്ന വഴി പിഴച്ചുഴർന്നൊരു കരം പുണർന്ന അഹദിന്റെ വിളക്കാലെ വഴി തെളിഞ്ഞ ഞങ്ങളപദമേ വെടിഞ്ഞു നേർ വഴി നടന്ന് സ്നേഹനാദം ശ്രവിച്ചണഞ്ഞിടുന്ന ഏറെ പതിതരെ മനമിന്ന് തെളിഞ്ഞിടുന്ന. അറുപെരുമുലകിലം കൊതിച്ചുയർന്ന് വഴി പിഴച്ചുഴർന്നൊരു കരം പുണർന്ന് അഹദിന്റെ വിളക്കാലെ വഴി തെളിഞ്ഞ് ഞങ്ങൾ അപദമേ വെടിഞ്ഞു നേർ വഴി നടന്ന് സ്നേഹനാദം ശ്രവിച്ചടഞ്ഞിടുന്ന് ഏറെ പതിതരെ മനമിന്ന് തെളിഞ്ഞിടുന്ന്. സ്നേഹത്തിൻ മതിയേ യാ സലാം, താരത്തിൻ ഒളിയേ യാ തമാം, മോഹങ്ങൾ പറയാം കേൾക്കണം, കൈകൾ പുണർന്ന് തഴുകണം. സ്നേഹത്തിൻ മതിയേ യാ സലാം, താരത്തിൻ ഒളിയേ യാ തമാം, മോഹങ്ങൾ പറയാം കേൾക്കണം, കൈകൾ പുണർന്ന് തഴുകണം. മഹബൂബിയ ഖൈറൽ മഖ്ലൂഖിയ സയ്യിദൽ അംബിയ ഹിബ്ബിയ ലുബിയ. മഹബൂബിയ ഖൈറൽ മഖ്ലൂഖിയ സയ്യിദൽ അംബിയ ഹിബ്ബിയ ലുബിയ. നബിയേ നബിയേ സലാം, നബിയേ സലാം, നിറതരവനിയ സുന്ദര ഗഗനമിൽ നിറചിരിയോടെ അതിമുഖം ശോഭയിൽ നിസ്തുലരായ മുസ്തഫ നിർമ്മല പൂവിരിഞ്ഞുവാ. പരിമളമുലകം പരന്നക സതതം അതു തേടിയനകം അണഞ്ഞല്ലോ ശലഭം. അറിവിന്നടിയന്തഴകല്ലേ, അലിവിൻ നിധിയന്തകമല്ലേ.